കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ചികിത്സ തേടിയെത്തിയ 7 വയസ്സുകാരന്റെ തുടയിൽ തുളച്ചുകയറിയ സംഭവത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ തെളിവെടുപ്പ് നടത്തി. സംഭവ ദിവസം ജോലിയിലുണ്ടായിരുന്ന ഏകദേശം 20-ഓളം ജീവനക്കാരെ തെളിവെടുപ്പിന് വിധേയമാക്കി.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉപേക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കുത്തിവെപ്പ് സൂചി ചികിത്സ തേടിയെത്തിയ 7 വയസ്സുകാരന്റെ ശരീരത്ത് തുളച്ചു കയറിയ സംഭവത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ തെളിവെടുപ്പ് നടത്തി. ആശുപത്രിയിൽ സംഭവ ദിവസം ജോലിയിലുണ്ടായിരുന്ന ഏകദേശം 20-ഓളം ജീവനക്കാരെയാണ് തെളിവെടുപ്പിന് വിധേയമാക്കിയത്. സംഭവ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മൂന്ന് ഷിഫ്റ്റിലെ ജീവനക്കാർക്കായിരുന്നു സംഭവത്തിന് ശേഷം കഴിഞ്ഞ ദിവസം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. നഴ്സുമാർ, നഴ്സിംഗ് അസിസ്റ്റന്റുമാർ, ക്ലീനിംഗ് ജോലിക്കാർ എന്നിവരെയാണ് തെളിവെടുപ്പിന് വിധേയരാക്കിയത്. കഴിഞ്ഞ ജൂലൈ 19-നാണ് സംഭവം നടന്നത്. അത്യാഹിത വിഭാഗത്തിൽ ചികിത്സ തേടിയ മുഴുവൻ ആളുകളുടെയും വിശദാംശങ്ങൾ ആരോഗ്യവകുപ്പ് തേടിയിരുന്നു. ജീവനക്കാരുടെ പ്രവർത്തനത്തിൽ ഡിഎംഒ അതൃപ്തി രേഖപ്പെടുത്തിയതിന്റെയും തെളിവെടുപ്പ് നടത്തിയതിന്റെയും അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് കൈമാറുമെന്നും ഡിഎംഒ മാധ്യമങ്ങളോട് പറഞ്ഞു. CD Net News, Kayamkulam.